ഹൈറേഞ്ചിൽ കുഴൽക്കിണർ നിർമ്മാണം അമിത ചാർജ് ഈടാക്കുന്നുവെന്ന് പരാതി. വേനൽ കടുത്തതോടെ കുഴൽക്കിണർ നിർമ്മാണ ലോബികൾ അമിത ചാർജ് വാങ്ങുന്നതായി കർഷക മോർച്ച ഇടുക്കി ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. കടുത്ത വേനലിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമവും വൻതോതിൽ കൃഷിനാശവും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കർഷകരെ ചൂഷണം ചെയ്യുന്ന നിലപാടാണ് ബോർവെൽ ഖനികൾ ചെയ്യുന്നുവെന്നാണ് ആക്ഷേപമുയരുന്നത്. നേരത്തെ നിരവധി വണ്ടികൾ തമിഴ്നാട്ടിൽ നിന്ന് ഹൈറേഞ്ചിലേക്കെത്തി കുഴൽ കിണറുകൾ നിർമ്മിച്ചിരുന്നു. എന്നാൽ ലൈസൻസിന്റെ പേര് പറഞ്ഞ് ഇടുക്കിയിലെ ഉദ്യോഗസ്ഥരും നിലവിലുള്ള മൂന്ന് കമ്പനികളും ചേർന്ന് അവരെ ഭീഷണിപ്പെടുത്തി ഒഴിവാക്കുകയായിരുന്നുവെന്നും നേതാക്കൾ പറഞ്ഞു.
നമ്മുടെ ജില്ലയിൽ ഇപ്പം ഭയങ്കര കുടിവെള്ള ക്ഷാമമാണ്, മഴയില്ല. ഇതിൽ കുഴൽക്കിണർ അടിക്കുന്ന ആളുകൾ രണ്ടോ മൂന്നോ ഗ്രൂപ്പാണ് ഇവിടെയുള്ളത്. അവരിപ്പോൾ വൻ തുകയാണ് കർഷകരിൽ നിന്ന് ഈ കുഴൽക്കിണർ അടിക്കുന്നതിന് വാങ്ങുന്നത്. അത് ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാർക്ക് ഇപ്പോൾ ഇത് അടിക്കാതിരിക്കാനും മേല, വെള്ളത്തിന് ക്ഷാമമാണ്, വെള്ളം കാശ് കൊടുത്ത് മേടിക്കുന്ന അവസ്ഥ. അപ്പോൾ ഈ പിടിച്ചുപറി അത്ര ശരിയല്ല, ആ പിടിച്ചുപറി കുറയ്ക്കണം. അതായത് കഴിഞ്ഞ മാസം ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി വരെ നൂറ് മുതൽ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് അടിച്ചുകൊണ്ടിരുന്ന കുഴൽക്കിണറുകൾ ഇപ്പൊ നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ് മുന്നൂറ് അടി താഴുന്നതിനനുസരിച്ച് പത്ത് ഇരുപതും വെച്ച് കൂട്ടുക. അത് ഈ നാട്ടിലെ ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇമ്പടി പരാതി ആളുകൾ പറഞ്ഞതിന്റെ പുറത്താണ് കർഷക മോർച്ച ഈ നിലപാട് അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വാർത്താ സമ്മേളനം നടത്താൻ താല്പര്യം.
കുഴൽ കിണർ നിർമ്മിക്കുന്നതിൽ നൂറ്റിപ്പത്ത് മീറ്റർ അഥവാ നാനൂറ് അടി കുഴിക്കുവാൻ അനുവദിച്ചിട്ടുള്ളൂ. എന്നാൽ ആയിരത്തി എണ്ണൂറ് അടി വരെ താഴ്ചയിൽ കുഴൽ കിണറുകൾ നിർമ്മിക്കുന്നുണ്ട്. ഇതിൽ ഉദ്യോഗസ്ഥന്മാരുടെ മൗനാനുവാദമുണ്ടെന്നും ഇവർ കുറ്റപ്പെടുത്തി.
നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ ഇപ്പം നമുക്കറിയാം, ഏതാണ്ട് ജനുവരി മാസം വരെ മഴയുണ്ടായിരുന്നതുകൊണ്ട് അന്ന് കുഴൽക്കിണറടിക്കാൻ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇവിടെ വന്ന വണ്ടികൾ അവർക്ക് ഇവിടെ ആൾക്കാരത് വെള്ളമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർ കുഴൽക്കിണർ അടിക്കാൻ തയ്യാറാകാത്തതുകൊണ്ട് വണ്ടികളൊക്കെ തിരിച്ചു പോയി. എന്നാൽ ഇപ്പം ഈ കുടിവെള്ളക്ഷാമം രൂക്ഷമായി, വേനൽ രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്നിപ്പം ആൾക്കാർ കുഴൽക്കിണറടിക്കാനായിട്ട് പിന്നെ ഇവിടെ രണ്ടോ മൂന്നോ ഏജൻസികളെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് പോയി. എന്നാൽ തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി വരാനുണ്ട്. പക്ഷേ അവരെ ഇവരുടെ ഒരു ഭീഷണി മൂലം ലൈസൻസ് ഇല്ല, ഉദ്യോഗസ്ഥരും കൂടെ കൂടിക്കൊണ്ട് മറ്റു വണ്ടികൾ വരാതെ ഇപ്പം നൂ നൂറ് രൂപയ്ക്കും നൂറ്റിപ്പത്ത് രൂപയ്ക്കും ഒക്കെ അടിച്ചുകൊണ്ടിരുന്ന കുഴൽക്കിണറുകൾ ഇപ്പം നൂറ്റി എഴുപതും നൂറ്റി എൺപതും പിന്നെ മുന്നൂറടി കഴിഞ്ഞാൽ പിന്നെ ഇരുപത് രൂപ കൂട്ടി മേടിച്ചുകൊണ്ട് വൻ കൊള്ളയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കറിയാം, ഇപ്പം കാർഷിക മേഖല മൊത്തം ഉണങ്ങിക്കരിഞ്ഞ് കിടക്കുന്ന അവസ്ഥ. കുടിവെള്ളം നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ ഇറക്കുന്നുണ്ട്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ടെൻഡറായി കിടക്കുന്ന കുഴൽക്കിണർ പോലും അടിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റുന്നില്ല. കാരണം അത് ടെൻഡർ എടുത്ത ആൾക്കാർക്ക് പിന്നെ ഈ തുക കൊടുത്ത് അടിക്കാൻ അവർക്ക് മുതലാകുന്നില്ലാത്തതുകൊണ്ട് പല പദ്ധതികളും ഇതുവരെ നടന്നിട്ടില്ല. ഇപ്പം നമ്മുടെ ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ തന്നെ മുപ്പത്തിനാല് വാർഡിലും കുടിവെള്ളം വാഹനത്തിൽ എത്തിച്ചു കൊടുക്കുന്ന സാഹചര്യമാണ്.
അമിതമായി ചാർജ് വർദ്ധിപ്പിച്ച കുഴൽ കിണർ കമ്പനികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടം ഇടപെടണമെന്ന് കർഷക മോർച്ച ഇടുക്കി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. അടിയന്തരമായി കുറച്ചില്ലെങ്കിൽ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുഴൽ കിണർ വാഹനങ്ങൾ തടയുക അടക്കമുള്ള സമരങ്ങളിലേക്ക് കടക്കുകയാണെന്ന് ജില്ലാ കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇടുക്കി ജില്ലാ കളക്ടർക്കും ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പ്രകാശ് നാരായണൻ, ജില്ലാ സെക്രട്ടറി എം എൻ മോഹനൻ, കട്ടപ്പന നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് ജോസ് വേഴമ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.